ഹലോ ശ്രീകുട്ടിയെ, എങ്ങോട്ടാ?
ഞാനേ വീടിന്റെ പുറകിലുള്ള പാറ കാണിച്ചു തരാൻ പോവാണ്. വേഗം പോന്നോളൂ, പാറ കണ്ടിട്ട് വരാം. സൂപ്പർ പ്ലേസ് ആണ് കേട്ടോ. പാറയല്ല ശരിക്കും, അതൊരു അമ്പലത്തിലേക്ക് പോകുന്ന വഴിയാണ്.
കുട്ടിക്ക് പറഞ്ഞു കേട്ടുള്ള അറിവല്ലേ ഉള്ളൂ, കണ്ടിട്ടില്ലല്ലോ. ആ
ഇല്ല, ഞാൻ ആദ്യമായിട്ട് കാണാൻ പോണ്.
ഗ്രാമഭംഗി കണ്ടില്ലേ? എന്റെ നാടിന്റെ ഗ്രാമഭംഗി അത്.
അല്ല, നിക്ക് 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 നിക്ക്.
ഞാൻ കണ്ടിട്ടുണ്ട്.
അച്ഛന്റെ വീട്ടിലെ ഗ്രാമഭംഗി കാണണമെങ്കിൽ അച്ഛൻ കൊണ്ടുപോകണം, വേണ്ടേ?
അതും ശരിയാണ്, വാസ്തവം.
ആ ഉം.
ദേ വീണ് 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 വീണ്. അയ്യോ പിടിച്ചോ.
ഇതൊക്കെ സിമ്പിൾ.
ഇതുണ്ട് ഒരു വഴി കാണുന്ന, ഇതാ കാണുന്നുണ്ട്. അതന്നെ അമ്പലം. ഇത് അമ്പലത്തിന്റെ പാറയാണത്. പാറേന്റെ കാലാണ് ഇതാ. അതിങ്ങനെ നോക്കുമ്പോ അതാ കാണുന്നുണ്ടോ?
ആ അതെ, അവിടെ പാറ കണ്ടാ.
ആ, അതേ പോണ്ട, അതിന് വാ, അതിയെ വാ.
ഓരോരുത്തരും നാച്ചുറൽ ആയിട്ടുള്ള എന്താ ഫിഷ് സ്പാ, അതന്നെ മീനിനെ കൊണ്ട് കാലിൽ കടിപ്പിക്കുക.
വലിയ എന്തിന്?
ഇത് എന്റെ അപ്പുറത്ത് ഇതടി അങ്ങോട്ട് പോയ ഓറഞ്ച് അങ്ങനെ അതിന്റെ കൂടെ
ഞാനും കാലി വെച്ച് കൊടുക്കാം.
അങ്ങോട്ട് കിടക്കുക. നമുക്ക് വേണമെങ്കിൽ ആ പാറ കാണിച്ചു തരാം.
ഇതാ വെള്ളമൊക്കെ ആകും പാന്റിലൊക്കെ.
നിങ്ങൾ നടക്കണ്ടേ? കൊറേ ഞങ്ങൾ എങ്ങനെയായിട്ട് അവിടെ ഇതിന്റെ ഉള്ളിൽ പോയി കാലിടുന്നേ?
എന്റെ കോഴി കൊടുക്കണല്ലോ.
അതെന്റെ കാല് കിട്ടിയപ്പോഴും നിന്റെ കാല് വേണ്ട. കണ്ടാ അവളാട്ടി എന്റെ കാല് മുന്നേ
ശ്രീകുട്ടി, അതെന്താന്നറിയാം, നിന്റെ കാലിൽ മൊത്തം അഴുക്കാടി, അതുകൊണ്ടാ.
കാണണ്ടാ?
അടിയോടെ കോരണ്ടേ?
പഴയ കാലത്തെ മീൻപിടുത്തം.
കോര് അതാ പൊക്ക്.
ആ പൊട്ടു പൊട്ടു പൊട്ടു.
ആ അതാ പാരലുണ്ട്,
അയ്യോ
ആ ചാടുമ്പോഴേക്ക് ചാടുമ്പോഴേക്ക്
വേഗം പിടിക്കും.
ഇത് പാര പിടിക്കിന് താത്ത്.
അരിയും പച്ച കളറും ഒക്കെ
അതൊന്നുമല്ല, അടിയോടെ ചെയ്താലേ മറ്റേത് കിട്ടുള്ളൂ. പൊക്ക്,
അവൻ പൊക്കണ്ടേ?
ആ പൊക്ക്, ആ പൊക്ക് പൊക്ക്.
അതാ ഒക്കെ പോയി. പൊട്ടുമ്പോ
ആ പാറമഴ വീട്ടുണ്ടോ? ഉണ്ട് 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 ഉണ്ട്. മെഴുകുണ്ട്, മെഴുക് തന്നെ ഉള്ളൂ. അടിയോടെ പിടിക്കണം എന്നാലേ.
അതേ കളഞ്ഞേനെ
ആ കൊണ്ടുപോ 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 കൊണ്ടുപോ.
ഇതൊരു കഴിയുമ്പോഴൊക്കെ എന്റെ കാലൊക്കെ നല്ല വെള്ള കളറാവും.
മാറി
മീൻ തിന്നിട്ടേ
ഉണ്ട്.
തിരുമ്മല് കഴിഞ്ഞിട്ട് നല്ല വെള്ളം വരും.
അതില്. ആ
മഴയുണ്ടെങ്കിൽ ഇപ്പൊ കുറേ ദിവസമായില്ലേ മഴ പോയിട്ട്.
ആ
ആരിലൊക്കെ ചാടും.
ഇതടാ ഇതടാ എന്റെ കാലില് അടി കൂടെ അടി കൂടെ കോരിക്കോ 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 കിട്ടും.
ഇല്ല ഇല്ല ഇല്ല.
ഉണ്ട് എന്റെ കാലിന്റെ മുകളിൽ വന്നേ. ആ ആ
ഇത് പക്ഷെ കുറച്ചെണ്ണം കൊണ്ട് ഇട്ട് കഴിഞ്ഞാലേ, കുളത്തിലിട്ട് കഴിഞ്ഞാൽ സൂപ്പറാണ് സംഭവം.
കുളത്തിലിടണ്ട, ഫിഷ് ടാങ്കിലിടാം.
എടാ ബ്രീഡാവാനടാ കഴിയണേ.
കുറച്ചെണ്ണത്തിന് ഫിഷ് ടാങ്കിലിടണം. കാലി.
എന്റെ കാര്യം.
നോക്കട്ടെ.
എന്ത് പറ്റി മോനെ, നടന്ന് നടന്ന് ക്ഷീണിതനായോ നീ?
എന്താ ചെയ്യാ, ആരോഗ്യമില്ലല്ലോ പാവം ശിശു.
അത് ശരി, ആരോഗ്യമില്ലല്ലോ, ഫുള്ള് ഫാറ്റി ലിവർ ആണല്ലോ. ഫുഡ് അടിച്ച് ഫുഡ് അടിച്ച് എന്തേ ആ വയറ് കണ്ട നിങ്ങൾക്കൊക്കെ മനസ്സിലാവില്ലേ ഫാറ്റി ലിവർ?
വാ വാ വാ, ചുമ്മാ തളല്ലേ.
ഞങ്ങളുടെ ഗൈഡ് വരുന്ന, ഞങ്ങളുടെ ഗൈഡ്.
പട്ടിക്ക് വരെ മനസ്സിലായി നിനക്ക് വയ്യാന്നുള്ളത്.
പിന്നെ എനിക്കല്ല ഫാറ്റി ലിവർ, നിങ്ങൾക്കല്ല ഫാറ്റി ലിവർ.
നോക്കാലോ നോക്കാലോ, ആ പാറപ്പുറത്ത് കയറുമ്പോ അറിയാട്ടോ ആരാണ് ആദ്യം കയറുക ആരാണ് അവസാനം കയറുക, നോക്കാലോ.
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഏട്ടന്റെ നാട് കാടിന്റെ ഉള്ളിലാണ്.
അതിന്
ഏട്ടന് കേറി ഇറങ്ങി നല്ല പരിചയമുണ്ട്.
ഉവ്വ ഉവ്വ.
എനിക്കെന്ന് പറഞ്ഞാ അങ്ങനെയല്ല,
പിന്നെ സിറ്റിയിൽ താമസിക്കുന്ന കുട്ടിയാ ഇല്ലയോ, എറണാകുളം ടൗണിലുള്ള കേട്ടോ കുട്ടിയുടെ വീട്.
അങ്ങനെയല്ലേ. ഞങ്ങളുടെ അവിടെ ഇങ്ങനെ റബ്ബറോ കാര്യങ്ങളോ അത് മലയോ കുന്നോ അങ്ങനെയൊന്നും.
അതെന്താന്നറിയോ, മനുഷ്യന്മാര് താമസിക്കുന്നിടത്ത് ഇതൊക്കെ ഉണ്ടാവൂടി.
പിന്നെ ഞങ്ങളുടെ അവിടെ എന്ന് പറഞ്ഞാ പൂഴിമണ്ണ. നിങ്ങളുടെ അവിടുത്തെ പോലെ
കറക്റ്റാ, പൂഴികളോ ഒക്കെ പൂഴിമണ്ണ.
നിങ്ങളുടെ അവിടെ കോഴികളാ, മൊത്തം കോഴികളാ.
ഉവ്വ ഉവ്വ.
ഞാൻ എന്റെ കൂടെ കണ്ടില്ലേ ഒരു പൂവൻ കോഴി.
ആരാ അച്ഛനാണോ നീ ഉദ്ദേശിച്ചേ?
അച്ചൂനല്ല,
അച്ഛോ നിന്നെ പോകാൻ കഴിയുന്നേ.
അച്ചുവിന്റെ അച്ഛൻ.
ഈ പറയുന്ന ആള് തന്നെയാണ് പൂവൻകോഴി.
അതന്നെ.
ആരാ അച്ചുവാ?
ആ ഈ ഇപ്പൊ പറഞ്ഞ ആള്.
ഞാൻ പറഞ്ഞ
മതി മതി, എല്ലാരും കൂടി എനിക്കിട്ട് താങ്ങല്ലേ.
അത് കൂടി കാരണം ഏട്ടനെ കാണില്ല.
റിജേഷ് ഏട്ടന്റെ മുടിയുടെ രഹസ്യം ചോദിച്ചു അച്ഛൻ്റെ അടുത്ത്. അച്ഛാ അച്ഛാ, അച്ഛന്റെ മുടിയുടെ രഹസ്യം. അച്ഛാ അച്ഛാ,
സൂമടി സൂമടി 5x 2x ഒക്കെ.
ക്ലിയർ ഇല്ല.
ഇപ്പൊ ഞാൻ പറഞ്ഞതിന് വല്ല വ്യത്യാസമുണ്ടോ നോക്കിയേ. ദേ ആ പ്രായമുള്ള എന്റെ അമ്മ അതേ നടന്ന് മുകളിൽ കയറി. ഒരുത്തിങ്ങനെ അയ്യോ പത്തോ അമ്മയെ വേറെ നടക്കണ്ട.
ഞാൻ അയ്യോ പത്തോ അമ്മേന്നൊന്നല്ല പറഞ്ഞു നടന്നിരുന്നത്.
പിന്നെന്താ അത് നോക്ക് നോക്ക്, ഇത് ഇപ്പൊ ചാവുന്ന തോന്നുന്നു.
ഞാനിങ്ങനെ ലാ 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 അങ്ങനെ നടന്നു.
മനസ്സിലായി മനസ്സിലായി, അത് കാണുന്നവർക്ക് മനസ്സിലാവേ.
പിന്നെ
കണ്ടു പഠിക്കട്ടെ കണ്ടു പഠിക്കട്ടെ. ഈ പുലിക്കുട്ടികൾ കയറി പോണുണ്ടല്ലേ.
അമ്മ ഇടയ്ക്കിടയ്ക്ക് അമ്പലത്തിൽ വരാറുണ്ട്.
അമ്മ അപ്പുറത്ത് കൂടെ സ്റ്റെപ്പ് കൂടെ അല്ലേ കയറി പോവാറ്, ഇത് കൂടെ അല്ലല്ലോ. ഞാൻ നിൽക്കണ്ട. അയ്യേ അമ്മേ, തമ്പതിനും വല്ലതും പറയാനുണ്ടോ?
അതെന്താന്നറിയോ, നമ്മൾ ഭക്ഷണം കഴിച്ച അപ്പൊ തന്നെ വെയിലത്ത് കേറുമ്പോ അങ്ങനെയൊക്കെ ഉണ്ട്.
അറിയില്ല, പറ കേക്കട്ടെ. ഓ അതാണല്ലേ, ക്ഷീണിച്ചിട്ടാണല്ലേ. അപ്പൊ അവർക്കൊക്കെ
അമ്മ അപ്പൊ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അമ്മ നമ്മള് വരുന്നതിന് മുമ്പ് നേരത്തെ ഭക്ഷണം കഴിച്ചു.
അച്ഛനോ അച്ഛനോ ഞാനോ
നമ്മള് ലേറ്റ് ആയില്ലേ വരാൻ. ഏട്ടൻ ഭക്ഷണം കഴിച്ചില്ലേ? ഞാൻ കേറി പോണ കണ്ട, സിമ്പിളായിട്ട് കണ്ട, ഓടി കേറണ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഞാൻ സിമ്പിളായിട്ട് ഓടി ഓടിക്കേറി പറഞ്ഞപ്പോഴൊന്നല്ലേ, ഞാൻ അല്ലാതെ ഓടിക്കേറിയായിരുന്നേ.
പറഞ്ഞപ്പോ ഓടിക്കറിയാല്ലേ?
പക്ഷെ അവിടെ നിക്കാൻ പറ്റില്ലായിരുന്നു. പിന്നെ നിങ്ങളുടെ പോലെ അല്ലല്ലോ, എനിക്ക് ഭയങ്കര തലവേദനയല്ലേ, കാരണം വെയില് തീരെ പറ്റത്തില്ല.
സത്യ തലയ്ക്ക് അസുഖമുള്ള കുട്ടിയാ.
മൈഗ്രെയിൻ.
ആ തലയ്ക്ക് അസുഖമല്ലേ?
അതെ.
അച്ഛാ, പട്ടിക്കുട്ടൻ നമ്മളെക്കാട്ടും മുന്നേ 10 ഇരട്ടി സ്പീഡിൽ അവിടെ.
ഇപ്പൊ ഞങ്ങൾ ഈ കയറി പോകുന്ന മലയുടെ പേര് തിരുവിൽപ്പാറ എന്നാണ് കേട്ടോ. അവിടെ ഒരു ശ്രീരാമക്ഷേത്രമുണ്ട്.
തിരുവിൽപ്പാറയാണ്, തിരുമുൾ
തിരുവിൽപ്പാറ തന്നെയാണ്.
ആണോ?
തിരുവിൽപ്പാറ എന്നാണ് അതിൻ്റെ പേര്. പിന്നെ ഇത് അവിടെ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ, കിടിലൻ വ്യൂ ആണ്. അതിനെ കല്ലടിക്കോട് മല എന്നാണ് അറിയപ്പെടുന്നത്. കല്ലടിക്കോട് മല, പ്ലാപ്പറ്റ മല അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ആ ഒരു വെള്ളപ്പാട് കാണുന്നുണ്ട് അവിടെ പണ്ട് ഉരുൾ പൊട്ടിയുള്ളതാണ്. അതായത് എൻ്റെ അച്ഛൻ്റെയൊക്കെ ചെറുപ്പത്തോ അച്ഛനൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ള അറിവാണ്, അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുള്ള അറിവാണ്. അവിടെ നിന്ന് ഉരുൾ പൊട്ടി താഴത്ത് ഒരുപാട് ഞങ്ങളുടെ വീടിൻ്റെയൊക്കെ ഏകദേശം അടുത്ത് വരെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത് കേൾക്കണേ. അത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പാട്ടോ. അടിപൊളി വ്യൂ ആണ്, ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ് അവിടെ നിന്ന് കാണുമ്പോൾ തന്നെ.
ആനയൊക്കെ ഉണ്ട് കേട്ടോ അതിന്റെ മേലെ.
അതിൻ്റെ മുകളിൽ പണ്ടൊക്കെ ഞങ്ങൾ സ്കൂൾ പഠിക്കുന്ന കാലത്തൊക്കെ ആന ഇങ്ങനെ നടക്കുമ്പോൾ കാണാൻ പറ്റും ഞങ്ങൾക്ക് അവിടെ നിന്ന് ലോങ്ങെന്ന്. പക്ഷെ അപ്പോൾ നമുക്ക് അറിയില്ല കേട്ടോ അത് ഇതാണെന്ന് ആനയെന്ന്. കാരണം പിന്നെ എങ്ങനെ അറിയുന്നത് വെച്ചാൽ ആ സ്ഥാനം മാറി നിൽക്കുന്നത് കാണുമ്പോഴാണ് നമുക്കറിയാം, അയ്യോ അത് ആനയായിരുന്നു എന്ന് ഇവിടുന്ന് പറയണ കേൾക്കാറുണ്ട്, കാണാറുണ്ട് കേട്ടോ സാധനം. ഇതാണ് തിരുവിൽപ്പാറ ശ്രീരാമക്ഷേത്രം. ഇപ്പോൾ തുറന്ന് കാണാനൊന്നും പറ്റില്ല, ഞങ്ങൾ ഒരു ഉച്ച സമയത്താണ് പോയത്. അതിൻ്റെ മുകളിൽ നിന്ന് അച്ചുവിനൊരു ബെൽറ്റ് അടിക്കണം എന്നൊരാഗ്രഹം. അപ്പം ഞാനും വിചാരിച്ചാ നടക്കട്ടെ, നല്ലൊരു വിഷ്വലല്ലേ എന്ന് പറഞ്ഞിട്ട് അടിപൊളിയായിട്ട് മറിയുന്നുണ്ട് കേട്ടോ ചെറുക്കൻ. താഴെ വീഴാതിരിക്കുന്നത് നമ്മുടെ ഒരു യോഗം. അച്ഛനൊന്ന് മാസമായിട്ടൊക്കെ നടന്നു കാണിക്കണം, കാലും കൊണ്ട് നടക്കാൻ വയ്യ, ഞൊട്ടി ഞൊട്ടി നടക്കണം, എന്നാലും മാസാണെന്നാ പറയുന്നത് ഇപ്പോഴും. പിന്നെ ആ പാറപ്പുറത്ത് നടക്കുമ്പോഴുള്ള വ്യൂ.
അത് സത്യം തന്നെയാണ്, അച്ഛൻ മാസം തന്നെയാണ്. കാരണം 10-72 വയസ്സായി.
അതല്ലെങ്കിൽ ആണല്ലോ എൻ്റെ അല്ലേ അച്ഛൻ, പിന്നെ അങ്ങനെയല്ലേ ആവുള്ളൂ. വാ, ഞാനാരാ മോൻ. ശരിയുണ്ടാ, നമുക്ക് ആശുപത്രി പോട്ടാ
ആ
അച്ചാച്ചന് കഴിവൊന്നും പക്ഷെ അച്ഛന് കിട്ടിയിട്ടില്ല മാത്രമല്ല.
അച്ഛോ. ഇതാണ് തിരുവിൽപ്പാറ അമ്പലം. ഈ അമ്പലത്തിന് പ്രത്യേകതയുണ്ട്, അതിന്റെ ഉള്ളിലൊരു കുളമുണ്ട് കേട്ടോ. ആ കുളത്തിലെ വെള്ളത്തിൽ നമ്മൾ ഇവിടെ നിന്ന് എന്തെങ്കിലും കല്ലോ വല്ലോ ഇട്ട് കഴിഞ്ഞാൽ ഇവിടുത്തെ വെള്ളം ഇളകി കഴിയുമ്പോൾ നേരെ തിരുവില്വാമല എന്ന് പറഞ്ഞ ഒരു എത്രയോ കിലോമീറ്ററുകൾക്ക് അപ്പുറത്തുള്ള ഒരു അമ്പലമാണ്. ഇത് കോങ്ങാട് എന്ന് പറഞ്ഞ സ്ഥലമാണ്, മണിക്കശ്ശേരി. അപ്പൊ അതിന്റെ ആ അമ്പലത്തിലെ കുളത്തില് വെള്ളം റിഫ്ലക്ട് ചെയ്യുന്നാ പറയുന്നത്. അത് രണ്ടും തമ്മിൽ കണക്ഷൻ ഉണ്ടെന്ന് പറയും. പിന്നെ ഇവിടെ ഇതിൽ നിന്ന് ഒരു അതെന്തെങ്കിലുമൊക്കെ ഇപ്പോ ഈ ആടോ പോത്തോ എന്തെങ്കിലുമൊക്കെ പെട്ട് കഴിഞ്ഞാൽ അവിടെ ഭാരതപ്പുഴയിൽ പോയിട്ടാണ് പൊങ്ങുക എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. നമ്മൾ കണ്ടിട്ടൊന്നുമില്ല.
പറഞ്ഞു കേട്ടിട്ടുള്ള അറിവാണേ.
ഇതുണ്ടോ ശ്രീരാമക്ഷേത്രം തിരുവിൽപ്പാറ മണിക്കശ്ശേരി. അതിന് സമയമുണ്ട് 6:30 to 9:30, 5:30 to 7 മണി വരെ ഉള്ളൂ. പക്ഷേ ഇങ്ങനെ ഞങ്ങൾ പോയത് നട്ടുച്ച നേരത്താണ്. ആ നേരത്തെ പിന്നെ അമ്പലം തുറക്കണം പറഞ്ഞാൽ സമ്മതിക്കില്ലല്ലോ. അത് കാരണം കൊണ്ട് അമ്പലത്തിനുള്ളിലൊന്നും കയറാൻ പറ്റിയില്ല. അത് അവിടെ അതിന് പുറത്തുള്ള ഒരു കുളമാണ്. അത് വേനൽക്കാലത്തും ഇതുപോലെ തന്നെ വെള്ളം വറ്റത്തേ ഇല്ല. അത് എത്ര ഉയരത്തിലാണ് നിൽക്കുന്നത് കണ്ടില്ല, എന്നിട്ടും വെള്ളം വറ്റത്തില്ല. അടിപൊളി നല്ലൊരു സൂപ്പർ സ്ഥലമാണ് കാണാൻ.
നമുക്ക് എപ്പോഴും എന്താ പറയാ, ഈവനിങ്ങിലൊക്കെ പോയി കഴിഞ്ഞാലേ നമുക്ക് കുറേ നേരം നല്ല കാറ്റാണ്.
നല്ല കാറ്റാണ്.
അത്രയും വെയിലുണ്ടായിരുന്നിട്ട് പോലും നമുക്ക് ചൂടറിഞ്ഞിരുന്നില്ല കാറ്റിന്റെ ശക്തി കൊണ്ട്. അപ്പൊ അത് കാരണം കൊണ്ട് ഞാൻ എന്നിട്ട് പറയുകയും ചെയ്തു, നമുക്ക് വരുമ്പോ ഈവനിങ്ങിലൊക്കെ വരികയാണെന്ന് വെച്ചാൽ സുഖമായിട്ട് അവിടെ ഇരിക്കായിരുന്നു എന്ന് പറഞ്ഞു.
ഇത് അതിന്റെ സൈഡിൽ കൂടെ പോകും. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മീൻ പിടിച്ചതിന്റെ ഇതാണ്. ആ മീൻ കണ്ടില്ലേ, എത്രയാണ് കിട്ടിയെന്നറിയാം. അപ്പൊ കോരി പിടിച്ച മീനുകളാ. നല്ല രസമുണ്ട്.
അപ്പൊ ഞങ്ങളുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണേ നല്ലപോലെ.